തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ മൂലേപ്പാടത്തും വേട്ടേക്കോടും കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ച് കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പടക്കം കയ്യിലിരുന്ന് പൊട്ടി ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്ക്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ ഇടതടവില്ലാതെ കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. മൂലേപ്പാടത്ത് ഇറങ്ങിയ കാട്ടാന പാറപ്പുറം അപ്പച്ചന്റെ കൃഷിയിടത്തിൽ വ്യാപക നാശം വിതച്ചു. മുറ്റത്തെത്തിയ കാട്ടാനയെ ഓടിക്കാൻ പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന് പടക്കം പൊട്ടിയതിനെ തുടർന്ന് ടാപ്പിംഗ് തൊഴിലാളിയായ കുമ്മണ്ണൂർ സണ്ണിയുടെ കൈവിരലിന് സാരമായി പരിക്കേറ്റു.
ആനയെ മുന്നിൽ കണ്ടതോടെ പെട്ടെന്ന് പടക്കം കത്തിക്കുന്നതിനിടയിലാണ് പരിക്കേറ്റതെന്ന് സണ്ണി പറഞ്ഞു. 2 ഏക്കർ സ്ഥലത്ത് പാട്ടഭൂമിയിൽ കൃഷി ചെയ്യുന്ന വേട്ടേക്കോട് തിരുവമ്പാടി മേലേതിൽ ഗോപാലകൃഷ്ണന്റെ 100-ലേറെ നേന്ത്രവാഴകളും 200-ലേറെ കപ്പകളും നശിപ്പിച്ചു.
പാട്ടത്തിനെടുത്ത കൃഷി ചെയ്യുന്നത്. ഒരുപാട് വാഴയും പൂളിയും കൊലക്കാനായ വാഴ, പൂളി, പറിക്കാനായ പൂളി. ആ പാട്ടത്തിന് ലോണെടുത്ത് കൃഷി ചെയ്യുക. കുറേ കാലമായി. ഇതൊരു 4:30 ആകുമ്പോഴാണ് വിവരം കിട്ടി. അപ്പം ആ വെളുപ്പിന് അപ്പം ഞങ്ങൾ വന്നു പാടത്തെത്തി.
തണ്ണിപ്പൊയിൽ അബ്ദുൽ കരീമിന്റെ 25ഓളം വാഴകളും 50-ലേറെ കപ്പകളും കമുകുകളും നശിപ്പിച്ചു. മാളിയേക്കൽ നാരായണിയുടെ 100-ലേറെ മൈസൂർ പൂവൻ വാഴകളും നശിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. സർക്കാർ കൊണ്ടുവന്ന പുതിയ ബില്ലിലാണ് പ്രതീക്ഷയെന്നും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം പറഞ്ഞു.
ഈ വേട്ടേക്കോട് പ്രദേശത്ത് രൂക്ഷമായ ആനശല്യമാണ്. ഇവിടെ പന്നി, അതുപോലെ തന്നെ ആന കർഷകരുടെ കാർഷിക വിളകളെല്ലാം തന്നെ നശിച്ച് വളരെ അധികം പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായി ഒരു ശല്യമാണ്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് നമ്മൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ സർക്കാരിലേക്കും ഒക്കെ തന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി ഇവിടുന്ന് പിന്നെ കർഷകരുടെ പരാതികളും അതുപോലെ തന്നെ അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ നിരന്തരമായി ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.